ഈ മക്കൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു വെളിച്ചം ആ ഒരു അക്കൗണ്ടിലുണ്ട്. ഞാനന്നൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, എന്തായിരുന്നു പറഞ്ഞത്? ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, ഈ സമയം കടന്നു പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
മാറ്റം ഉണ്ടാവും. ആഹാരമൊന്നും വെച്ച് തരില്ല.
ആ
കിടക്കണം അമ്മക്കെപ്പോഴും.
ആ
ഇവനെ നോക്കാൻ വയ്യ.
അച്ഛൻ മരിച്ചിട്ട് ആറ് ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ പുറക്കാടാണ്. ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ഒരുപാട് സങ്കടകരമാകുന്ന അവസ്ഥയിലൂടെയായിരുന്നു ഈ ഒരു കുടുംബം മുന്നോട്ട് പോയത്. കാരണം ആ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായതാണ്, ഈ മക്കളുടെ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ആ ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ ഈ വീടിൻ്റെയും ഈ ചേച്ചിയുടെയൊക്കെ അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത. ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ താമസിക്കുന്നത്. ഇവർക്ക് ഈ ഒരു വീട്ടിൽ നിന്നും ഒരു നല്ലൊരു വീട്ടിലേക്കൊരു മാറ്റം ഉണ്ടാകണമെന്ന് കരുതി തന്നെയാണ് ആ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ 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 നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൈപിടിച്ചു, അക്കൗണ്ടിലേക്ക് കുറച്ചധികം സഹായങ്ങളെത്തി. ഇപ്പം അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ മക്കൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു വെളിച്ചം ആ ഒരു അക്കൗണ്ടിലുണ്ട്. നമ്മൾ ചെയ്തിരുന്നതെന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ള മെമ്പറേയും ഈ വാർഡിൻ്റെ മെമ്പറേയും കൂടെ ചേർത്തുകൊണ്ട് ചേച്ചിയും മുകളെ എല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ജോയിൻറ്റ് അക്കൗണ്ടാണ് എടുത്തിരുന്നുള്ളത്. ആ അക്കൗണ്ടാണ് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളതും. ആ വീഡിയോയിലൂടെ തന്നെ വന്നിട്ടുള്ള ആ ഒരു മുഴുവൻ തുകയും അത് സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ഇപ്പം ഞാൻ കണ്ടു, എത്രയാണ് വന്നിട്ടുള്ളതെന്ന് കണ്ടു. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരുപാട് സന്തോഷവും സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പോയി ഒരു രണ്ട് മൂന്ന് ദിവസം തന്നെ കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. മോളു, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? എന്താണ് അന്ന് വന്നതിനെക്കാട്ടിലും മാറ്റമുണ്ടോ ജീവിതത്തിൽ?
കുറേയൊക്കെ മാറ്റമുണ്ട്. അമ്മ തന്നെ കുറേ മാറി ഇപ്പം.
ഈ ഒരു കുടുംബത്തെ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മോളാണ്. ഈ അനിയത്തിയെ, ഈ വയ്യാത്ത ഈ മോനെ. മക്കൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമോ? അതോ സത്യം പറഞ്ഞാണോ കള്ളം പറഞ്ഞാണോ? എല്ലാ ദിവസവും ഉണ്ടാക്കി കൊടുക്കുമോ?
ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇന്നുണ്ടാക്കി എന്താ കൊടുത്തത് അവർക്ക്?
ഇനി ഞാനൊന്നും ഉണ്ടാക്കില്ല, നാത്തൂന്മാരാ കയറിയത്.
ഇന്നലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നോ?
ഇല്ല, ഇന്നലെ ഒന്നും കയറി, ഇന്നലെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ചേച്ചി അങ്ങ് അകത്ത് കൊണ്ടുപോയിക്കോ, ഞാനിത് അകത്തോട്ട് വെച്ചേക്കാം. ശരിക്കും ചേച്ചിയുടെ സാഹചര്യം എന്ന് പറയുമ്പം ചേച്ചിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ മക്കളുടെ അച്ഛൻ മരണപ്പെടുന്നത്. അമ്മയെ നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോകണ്ടേ ഹോസ്പിറ്റലിലൊക്കെ?
ആ, കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. ഇപ്പം മോൻ്റെ സാഹചര്യം എന്ന് പറയുമ്പം മോനെ എടുത്ത് വേണം കൊണ്ടു നടക്കാൻ അല്ലേ? അവന് ജന്മന അങ്ങനെ തന്നെയാണ്. പിന്നെ കൂടെയുള്ള മോളുണ്ട്. മോളെത്തല്ല പഠിക്കുന്നത്? ആ മോള് ആ, നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഇവളാ നാലാം ക്ലാസ്സിൽ.
അപ്പം ഈ വന്നിരിക്കുന്ന ക്യാഷ് കൊണ്ട് എന്താണ് ചെയ്യാൻ മോൾ, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? അത് ഞാൻ കേൾക്കട്ടെ.
വീട് വെക്കണം.
വീട് വെക്കണമെന്നാണ് ആഗ്രഹം.
ഉം.
ആ വീട് വെക്കാൻ വേണ്ടി തന്നെയാണല്ലോ ആ ഒരു വീഡിയോ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അപ്പം മോൾക്ക് സന്തോഷമായി. ഞാനന്നൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, എന്തായിരുന്നു പറഞ്ഞത്? ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, ഈ സമയം കടന്നു പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
മാറ്റം ഉണ്ടാവും. ആ.
അത് അതുപോലെ സംഭവിച്ചില്ലേ?
ഉം.
ഇപ്പം അമ്മ നല്ല സുന്ദരിയായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം എല്ലാ ദിവസവും നീറ്റായിട്ടാണ് പോകുന്നതല്ലേ മുന്നോട്ട്? എല്ലാ ദിവസവും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമോ?
ആ. ആ, തന്നെ കുളിക്കും.
തന്നെ കുളിക്കുമോ അതോ? ആ, പിന്നെ ഇവിടെ അടുത്തുള്ള മെമ്പർ അവരൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ കൂടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വരുന്നുണ്ടോ നോക്കാനൊക്കെ?
എപ്പോൾ വിളിച്ചാലും വരും.
അപ്പോൾ അവരുടെ പേരിൽ, അവരുടെ രണ്ട് പേ ആരുടെയൊക്കെ പേരിലാണ് നമ്മൾ ജോയിൻ്റ് അക്കൗണ്ട് എടുത്തിരുന്നത്?
ഇവിടുത്തെ മെമ്പറിൻ്റെ പേര് ഉം, സുഭാഷ് മാമൻ, മനോജ് മാമന് മെമ്പറാ ഇവിടുത്തെ.
തൊട്ടടുത്ത മെമ്പറുണ്ടോ? ആ ആ അപ്പം അവരെ എല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട് ജോയിൻ്റ് അക്കൗണ്ട് എടുത്തു. അപ്പം ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും സഹായിക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ.
ആ, മോടെ അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര രൂപ വന്നിട്ടുണ്ടെന്നറിയോ? സന്തോഷമുണ്ടോ?
ആ.
അതിൽ കൂടുതൽ സന്തോഷം വേറെ ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അച്ഛൻ മരിച്ചിട്ട് ഇപ്പം എത്ര ദിവസമായി? കർമ്മങ്ങളൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഞാനന്ന് പറഞ്ഞില്ലായിരുന്നോ അതിൻ്റെ ടെൻഷനിൽ ഇനി ഇരിക്കരുതെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ.
ഇപ്പം ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയോ?
ഇല്ല, അവധി ആയതുകൊണ്ട് ഇപ്പോൾ പോകുന്നില്ല. അത് കഴിയുമ്പോൾ പോവും, അവധി കഴിയുമ്പോൾ.
ഇപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ആരാണുള്ളത്? ആരെങ്കിലുമൊക്കെ വരുമോ? വീട്ടിലുണ്ടോ നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നേ?
അപ്പിയുണ്ട്. അപ്പി.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ആരാ, മോളാണോ?
അമ്മയും ചെയ്യും, കുറച്ച് ഞാനും ചെയ്യും.
അപ്പോഴേ ഞാൻ ഇവിടെ വരുമ്പം ഇത് ഈ ഒരു അവസ്ഥയിലല്ലായിരുന്നു ഇവർ. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായി, അതിൽ സന്തോഷമുണ്ട്. ഒപ്പം മോനെ കണ്ടില്ലേ, ഈ മോനെ ഇവിടെ പൊക്കി എടുത്ത് കൊണ്ടുവരികയൊക്കെ ചെയ്യണം. മോനെ നോക്കാൻ വേണ്ടി ഒരാൾ വേണം. അപ്പം ചേച്ചിയുടെ സാഹചര്യവും മക്കളുടെ സാഹചര്യമൊക്കെ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയായിരുന്നു ഇവിടെ വരുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു മാറ്റം ഉണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കാണ്, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. കാരണം പ്രിയപ്പെട്ട പ്രേക്ഷകർ കൈപിടിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു മാറ്റം ഉണ്ടാകത്തില്ല.
എല്ലാവരോടും നന്ദി പറയുന്നു സഹായിച്ച.
ആ, സഹായിച്ച എല്ലാവരോടും മോള് നന്ദി പറഞ്ഞു, ഒപ്പം ഞാനും നന്ദി പറയുന്നു. ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഏ, സന്തോഷമുണ്ടോ? ഹാപ്പിയാണോ? മക്കൾക്ക് ഇപ്പം ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടോ?
ആ
ചേച്ചിയാണോ വെക്കുന്നത്?
ആ ഞാൻ വെക്കുന്ന മോളും സഹായിക്കും, അമ്മയും സഹായിക്കും.
അമ്മയെ സഹായിക്കും. ഏ, ഇന്ന് ബാങ്കിലൊക്കെ പോയായിരുന്നു ചേച്ചി?
ആ, ഇന്ന് ബാങ്കിൽ പോയായിരുന്നു.
ആ, പോയിട്ട് ബാങ്കിലെ വിവരങ്ങളൊക്കെ അറിഞ്ഞോ? പറഞ്ഞോ?
ബാങ്കിലെ വിവരങ്ങളൊക്കെ അറിയാം.
എന്നിട്ട് എന്ത് തോന്നി? സന്തോഷം തോന്നിയോ?
ഒരുപാട് സന്തോഷം. ഈ ഒരു വിശേഷമാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. കുറച്ച് ചാനലുകാരൊക്കെ വന്നിട്ട് ഓടി നടത്തി വീഡിയോ ഒക്കെ എടുപ്പിച്ചെന്ന് പറഞ്ഞു, ശരിയാണോ?
ഉം.
ഏ അപ്പം ഇതിനകത്ത് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരൊക്കെ വന്ന് വീഡിയോ എടുത്തു. ഏഹ് അച്ഛൻ മരിച്ചത് എങ്ങനെയാണ് അന്നും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചോ?
ആ.
അങ്ങനെ ചെയ്യിപ്പിക്കല്ല കേട്ടോ, അത് മോശമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഏഹ് അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചറിയിക്കുക. ഉം, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
ഉം.
പോയിട്ട് വരാം. ഹാപ്പി അല്ലേ?
ആ.
ഹാപ്പി ആയിട്ടിരിക്കുക.